Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമുക്കൊരു പെഡിക്യൂർ ചെയ്ത് നോക്കിയാലോ. പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എന്നാൽ അറിയാൻ പാടില്ലാത്തവർക്ക് ഞാനൊന്ന് ജസ്റ്റ് പറയാം. നമ്മുടെ കാലൊക്കെ കുറച്ച് ഭംഗിയായിട്ട്, ഭംഗിയായിട്ടെന്ന് പറയാൻ പറ്റില്ല, സാധാരണ നമ്മൾ ഫേസ് വാഷ് ഇട്ട് ഫേസ് കഴുകും, മുടി ഷാമ്പു ഇട്ട് കഴുകും. എന്തിനാ? എല്ലാം വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ കാലിന് കൊടുക്കുന്ന ഒരു കെയറാണ് പെഡിക്യൂർ, അത്രേ ഉള്ളൂ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ഈ എനിക്ക് മാസങ്ങൾക്ക് മുന്നേ ഏതോ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു. ആ വീഡിയോ ഏതാണെന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ താഴത്തെ കമൻറ്റ് ഞാനിവിടെ ജസ്റ്റ് പിൻ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ഒരു ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിയാലോ എന്ന് വിചാരിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം കുറച്ച് സീനാണ് ബാക്ക്ഗ്രൗണ്ട്. കുഴപ്പമില്ല, എന്നാലും നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് വേണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കട്ടെ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് അപ്പോൾ ആ ഒരു പെഡിക്യൂർ എങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ മാക്സിമം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഞാൻ എൻ്റെ ഇൻസൈറ്റ് നോക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്തവരെക്കാളും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരുന്നു ഇരുന്ന് ഈ കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടല്ലേ, സത്യം പറ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. സാധാരണ പെഡിക്യൂറിൽ വരുന്ന പോലെ തന്നെയുള്ള സ്റ്റെപ്പാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് നഖം ഓവറായിട്ട് വളർന്നിരിക്കുവാണെങ്കിൽ, നെയിൽസ് ഓവറായിട്ട് വളർന്നിരിക്കുവാണെങ്കിൽ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന പെഡിക്യൂർ സെറ്റ് കിട്ടും, മറ്റേ ക്ലീൻ ചെയ്യുന്ന സെറ്റ് കിട്ടും. ജസ്റ്റ് ഞാനൊരു ഫോട്ടോ കാണിച്ചേക്കാം. അതെൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ള ഇത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തത്. അപ്പം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം മേടിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നഖത്തിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാം. നഖം ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് ആവശ്യത്തിലൊരു ഒരു വൃത്തി ഒരു വൃത്തിയാക്കി വെക്കുക. അതാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞിട്ട്, അത് ഞാനിവിടെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ കാര്യമൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തന്നാൽ പോരെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കുന്നത്. അധികം ചൂടില്ലാത്ത വെള്ളം കാല് മുക്കി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ടൈമർ, അത് ഞാൻ എപ്പോഴും ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു ടൈമർ വെച്ചാൽ പിന്നെ ഞാൻ വേറെ മാറ്റാനൊന്നും നിന്നില്ല, ആ ടൈമർ തന്നെ പിന്നെ വെച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ടൈമർ വെച്ച് മാറ്റി വെച്ചേക്കും. എന്നിട്ട് ആ വെള്ളത്തിൽ ആ വെള്ളത്തിൽ ഞാൻ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കാലിങ്ങനെ മുക്കി വെക്കും പതിനഞ്ച് മിനിറ്റ്. പതിനഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒന്ന് നല്ലപോലെ സോക്കാവും നമ്മുടെ കാല്, കുതിരും. എന്തെങ്കിലും ചെളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ കുതിരും. എന്നിട്ട് ഞാൻ പിന്നെ ആ ഒരു നാരങ്ങ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ നാരങ്ങയുടെ എസൻസും കാര്യങ്ങളൊക്കെ ആ ഒരു വെള്ളത്തിലോട്ടായിട്ടുണ്ടാവും. എന്നിട്ട് ബാക്കി വരുന്ന ആ നാരങ്ങയുടെ തോടും അതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഞാനൊന്ന് കാലിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു. നമ്മുടെ സ്കിന്ന് സോക്കായി, കാലിലെ നഖവും നഖത്തിൻ്റെ അടിയിലെ സ്കിന്നും പിന്നെ കാലിൻ്റെ ഫുള്ളായിട്ടുള്ള സ്കിന്നും സോക്കായി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സ്ക്രബ്. ഡെഡ് സ്കിന്ന്, നമ്മുടെ കാലിലുള്ള ഡെഡ് സ്കിന്നൊക്കെ പോകണം. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്യണമെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിപൊളിയാണ്.
ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു സ്റ്റെപ്പ് മേ ബി ഇതായിരിക്കാം. ഞാൻ അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കാല് ഭയങ്കര സ്മൂത്താവും, നല്ല സോഫ്റ്റ് ആവും. ഞാൻ ഈ ഒരു പെഡിക്യൂറും കൊണ്ട് കാല് ഭയങ്കര വെളുപ്പിച്ച് കളർ മാറ്റിക്കാന്നൊന്നും അല്ല പറയുന്നത്. നമ്മളൊരു കെയർ കൊടുത്ത് ശ്രദ്ധിക്കാൻ പറ്റാതെ പോയ രീതിയിൽ കുറച്ച് കാല് കുറച്ച് ദയനീയാവസ്ഥ ഇരിക്കുവാണെങ്കിൽ അത് അതിൽ നിന്നൊരു ഒരു നല്ല ഒരു കണ്ടീഷനിലേക്ക് മാറ്റാം. പിന്നെ ഗ്രാജുവലി നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതുപോലെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും ചേഞ്ച് വരും. നാച്ചുറൽ മെത്തേഡ് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു പാറ്റേണിൽ കൊണ്ടുപോയി അതുപോലെ ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നമുക്ക് സ്ക്രബ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നത്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ, പൊടിയുപ്പ് പൊടിയുപ്പ് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട്, അത് നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയുപ്പ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കല്ലുപ്പ് കല്ലുപ്പ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതെടുക്കാം. കാരണം ഒത്തിരി തരിതരിയായിട്ട് ഇടരുത്, കാരണം സ്ക്രാച്ച് വീഴും സ്കിന്നിൽ. അത് മിക്സ് ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ച് കോഫി പൗഡറും കൂടെ ആഡ് ചെയ്തായിരുന്നു, ബ്രൂ കോഫി പൗഡറും കൂടെ ആഡ് ചെയ്തായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. അത് മൂന്നും കൂടെ കുറച്ചൊന്ന് മിക്സ് ആക്കിയിട്ട് ആ ഒരു ഉപ്പ് അലിയിക്കാൻ നിൽക്കണ്ട ഒത്തിരി, അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കാലിൽ ഒരു ജെന്റിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജെന്റിലായിട്ട് മസാജ് കൊടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒത്തിരി മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്, കാരണം സോൾട്ട് അല്ലേ, കുറച്ച് ഹാർഷായി പോകും, സ്കിന്നിൽ സ്ക്രാച്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എൻ്റെ ആണെങ്കിൽ കാലിൻ്റെ ഈ ഒരു ഭാഗവും അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടായിരിക്കുന്നത്. ഞാൻ കുറേ നാളായി ചെയ്തിട്ട്. ഫേസിന് പിന്നെ നമ്മൾ കെയർ കൊടുക്കാനായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യും, നമ്മൾ ഒത്തിരി സ്പെൻഡ് ചെയ്യും, സാധനങ്ങൾ മേടിക്കാനും സ്പെൻഡ് ചെയ്യും. പക്ഷെ കാലിനൊക്കെ എത്ര പേര് കെയർ കൊടുക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ ഫേസ് പോലെ തന്നെയാണ് കാല്. ആ ഒരു സ്ക്രബ് വെച്ചിട്ട് നമ്മളുടെ ഡാർക്കനായിട്ടുള്ള ഏരിയാസ് കുറച്ച് കട്ടി പിടിച്ചൊക്കെ ഇരിക്കുന്നില്ല, എല്ലാവരും പല ടൈപ്പാണ് ഓരോരുത്തരുടെ കാല്. നട സ്ഥിരം നടക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെയും പിന്നെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് റഫായിട്ടും കട്ടി പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് വെള്ളം വെച്ച് മാത്രം ഒന്ന് കഴുകുക, സോപ്പൊന്നും ഇടണ്ട, വെള്ളം വെച്ച് മാത്രം കഴുകിക്കളയുക. അപ്പോഴത്തേക്കും നിങ്ങളുടെ കാല് ഭയങ്കര സ്മൂത്താവും. എത്ര കട്ടിയുള്ള കാലാണെങ്കിലും എന്താണേലും നല്ല ഭയങ്കര സ്മൂത്താവും. ഞാൻ ഈ പറയുന്നതിനേക്കാളും നിങ്ങൾ ചെയ്ത് നോക്കണം, അപ്പോൾ മനസ്സിലാവും, നല്ല സ്മൂത്താവും. എന്നിട്ട് നമുക്ക് ഇനിയും ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്കൊരു പാക്ക് അപ്ലൈ ചെയ്യണം. ഈ പാക്ക് ഞാൻ തന്നെ ഞാൻ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കിയതാണ്, നിങ്ങളോട് ചെയ്ത് നോക്ക്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൾട്ടാണി മിട്ടിയും പിന്നെ കോഫി പൗഡറും പിന്നെ അതിനകത്തേക്ക് തൈര് ഒഴിച്ചിട്ട് ഞാൻ നീര് ഒഴിച്ചായിരുന്നു. ഇത് നാല് ഇത് നാലുമാണ് ഞാൻ മിക്സ് ഞാൻ മിക്സ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തത്. ഒരു തിക്കായിട്ട് മിക്സ് ചെയ്താൽ മതി, കാരണം കാലിൽ ഒഴി കാലിൽ തേക്കുമ്പം ഇത് ലൂസായി പോകും, ഒഴുകിയൊക്കെ നടന്ന് അവിടെ ഇവിടെയൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ തിക്കായിട്ട് എടുത്താൽ മതി. അത് ജസ്റ്റ് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ, ഒത്തിരി അങ്ങ് വലിഞ്ഞു മുറുകണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് കഴുകിക്കളയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒന്നും എനിക്ക് വീഡിയോ മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാനാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നത് കൊണ്ട് എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ നേരത്തെ ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ ആ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കിയത്. അത് ഞാൻ ബാക്കി കയ്യിൽ വന്നപ്പോൾ ബാക്കി വന്നപ്പോൾ ഞാൻ കയ്യിലും അപ്ലൈ ചെയ്തു, കാലിലും അപ്ലൈ ചെയ്തു.
വന്നപ്പോൾ ഞാനത് കയ്യിലും അപ്ലൈ ചെയ്തായിരുന്നു.
കയ്യിലും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പിന്നെ ഈ സാധനമൊന്നും ഫേസിൽ അപ്ലൈ ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട് തൈര്, പാല് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഫേസിൻ്റെ അടുത്തൂടെ പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഫേസിലോട്ടൊന്നും ചെയ്തില്ല. ഞാനത് കയ്യിൽ അപ്ലൈ ചെയ്തു, കാലിലും അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് ഡ്രൈ ആകുമ്പോൾ കഴുകിക്കളയുക. കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും ജസ്റ്റ് ഒരു തുണിയും വെച്ചൊക്കെ തുടച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി കഴിയുമ്പോൾ ഒരു നിങ്ങളുടെ ബോഡി ലോഷൻ വെച്ച്, ബോഡി ലോഷൻ ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ നിങ്ങൾ, ബോഡി ലോഷനോ അല്ലെങ്കിൽ ബോഡി ലോഷൻ ഇല്ലാത്തവർക്കാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ കാലിൽ തേക്കണം, അല്ലെങ്കിൽ കാല് ഡ്രൈ ആവും, കാലാണേലും കൈയാണേലും. അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണം. മാസത്തിൽ ഒരിക്കലും നിങ്ങൾ ചെയ്ത് നോക്ക്, എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റിൽ വന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്ത മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് നമ്മുടെ ആൽപ് ഗുഡ്നസിൻ്റെ പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. ഒത്തിരി ബ്രാൻഡ് അഫോർഡബിൾ ആയിട്ടുള്ളതുണ്ട്. എനിക്ക് അന്ന് ഇത് മാത്രമേ കിട്ടിയുള്ളൂ. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് മേടിച്ച് വെച്ചതാണ്. പിന്നെ കോഫി പൗഡർ എടുത്തത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ബ്രൂ, വീട്ടിലുള്ള ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ കാലിലെ ഒന്ന് ഉണങ്ങി വരത്തില്ലേ, ഉണങ്ങി വന്നു എന്ന് ഒരു സെമി ഡ്രൈ എന്ന് പറയില്ല, ആ സമയത്ത് ഞാൻ ഈ നാരങ്ങയുടെ തോടുണ്ടല്ലോ നമ്മൾ രണ്ടാമത് ഈ പാക്കിൽ പിഴിഞ്ഞത്, അതിൻ്റെ തോട് വെച്ച് ജസ്റ്റ് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തു. മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ പോയി കഴുകിക്കളഞ്ഞത്. നിങ്ങൾക്ക് നാരങ്ങയൊക്കെ അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണ്ട കേട്ടോ. ഏതെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാം, അത് വെറുതെ ട്രൈ ചെയ്യണ്ട. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങളുടെ സ്കിൻ ഓക്കെ ആണെങ്കിൽ മാത്രം ഇതൊക്കെ ട്രൈ ചെയ്താൽ മതി. പറയാൻ പറ്റില്ല, ചിലപ്പോൾ തൈരും ഈ പറഞ്ഞ നാരങ്ങയൊക്കെ ചിലപ്പം പറ്റാത്തവരുണ്ടാവും. പറ്റാത്തവർ ട്രൈ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അത് ഞാൻ എല്ലാ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഓർത്തത്. ഇത് ലാസ്റ്റ് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് പാക്കും ഒക്കെ ഇട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുന്ന ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാം. അതോട് കൂടിയിട്ട് നമ്മുടെ പെഡിക്യൂറിൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞു. അപ്പം നല്ല കാല് നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ടിരിക്കും. അപ്പം നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻസ് ആയിട്ട് പറയാം.